Hi friends, welcome back my channel. ഞാൻ ഇന്ന് വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ലക്ഷദ്വീപിലെ കിൽത്താൻ, അതായത് ചെറിയ പൊന്നാനി എന്നറിയപ്പെടുന്ന ദ്വീപിനെക്കുറിച്ചാണ്. അവിടെ പതിനാറ് വർഷങ്ങൾക്ക് ശേഷം L S G എന്ന വലിയ മാമാങ്കം ആരംഭിക്കാൻ പോവുകയാണ്. അവിടുത്തെ പുതുപുത്തൻ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അവരെ എത്ര കണ്ട് ആശംസിച്ചാലും മതിയാവുന്നില്ല. കാരണം പതിനാറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഇതുപോലുള്ളൊരു മാമാങ്കം കിൽത്താൻ ദ്വീപിൽ നടക്കാൻ പോകുന്നത്. ആ ദ്വീപുകാരുടെ ശ്രമഫലമാണ് ഇന്ന്, അതായത് പത്താം തീയതി അവിടെ L S G എന്ന മാമാങ്കത്തിന് കൊടി ഉയരാൻ പോകുന്നത്. അവിടെ ബാക്കിയുള്ള ദ്വീപ് ദ്വീപുകളെല്ലാവരും എത്തിത്തുടങ്ങിയ ഒരു കാഴ്ചകളുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അല്ല മക്കളെ, കടൽ പക്കത്തബായി കളിച്ച എട്ട് കളിയും ഉപ്പുകളിയും ഇല്ല ഇത്. നിങ്ങ കൺചിമ്മി തുറപ്പാൻ മുന്നേ ഗോൾ പോസ്റ്റിന ഉള്ളു പന്ത് കിടന്ന് ഫിടേക്കിണ്ട കളി. ആകാശത്തെ മേല് തുള്ളിമറിയണ്ട മക്ക കോലും കൊണ്ടോടി കുത്തറമറിയണ്ടാവളും ഓടിത്തുള്ളുണ്ടാവളും അങ്ങനെ എന്നെല്ലാം കളി. നമ്മ ഒമ്പത് നാട്ടുണ്ടും വന്നെളിഞ്ഞ മക്കയെല്ലാം കൂടിയാൽ കളി എന്നെന്ന് ചൊല്ലുവാൻ. ഇപ്പ ഇല്ലടി ചില്ലാട്ടങ്ങിന ഇല്ലത്ത് ചെല്ലുമ്പോൾ ബാളാട്ടം. ഞങ്ങളെ കോക്ക ഫുളുക്കിയാറും ആനത്താറും സുപ്പാരിയ വിളക്കുങ്ങെല്ലാം ചമഞ്ഞ് ശക്കൽ പോലെ വിട്ടിന്. ഇളിഞ്ഞു വാ മക്കളെ, നിങ്ങക്ക് തിന്നുവാൻ പുളിവലിച്ചതും പഞ്ചാരപ്പാറ്റയും അപ്പപ്പൊട്ടിച്ചതും തേങ്ങാച്ചോറും എല്ലാം കൊണ്ട് കിളുത്തനാറെല്ലാം കാത്തിളച്ചിന്. എല്ലാ നാട്ടിലെ മക്കളും ഈ ചെറിയ പൊന്നാനി നാട്ടേക്ക് ഓടി വന്നൂട്. അല്ല മക്കളെ, കടൽ പക്കത്തബായി കളിച്ച എട്ട് കളിയും ഉപ്പുകളിയും ഇല്ല ഇത്. നിങ്ങ കൺചിമ്മി തുറപ്പാൻ മുന്നേ ഗോൾ പോസ്റ്റിന ഉള്ളു പന്ത് കിടന്ന് ഫിടേക്കിണ്ട കളി. ആകാശത്തെ മേല് തുള്ളിമറിയണ്ട മക്ക കോലും കൊണ്ടോടി കുത്തറമറിയണ്ടാവളും ഓടിത്തുള്ളുണ്ടാവളും അങ്ങനെ എന്നെല്ലാം കളി. നമ്മ ഒമ്പത് നാട്ടുണ്ടും വന്നെളിഞ്ഞ മക്കയെല്ലാം കൂടിയാൽ കളി എന്നെന്ന് ചൊല്ലുവാൻ. ഇപ്പ ഇല്ലടി ചില്ലാട്ടങ്ങിന ഇല്ലത്ത് ചെല്ലുമ്പോൾ ബാളാട്ടം. ഞങ്ങളെ കോക്ക ഫുളുക്കിയാ.